രക്തക്കുഴലുകളെയും രക്തചംക്രമണത്തെയും കുറിച്ചുള്ള വീഡിയോകളുടെ ശേഖരം.
മനുഷ്യ ശരീരത്തിലെ രക്തചംക്രമണം ഉപാപചയ പ്രവർത്തനത്തിന് ഓക്സിജനും പോഷകങ്ങളും കോശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിന് അത്യന്താപേക്ഷിതമാണ്. രക്തം കാർബൺ ഡയോക്സൈഡും മെറ്റബോളിസത്തിൻ്റെ മാലിന്യ ഉൽപ്പന്നങ്ങളും വിസർജന അവയവങ്ങളിലേക്ക് തിരികെ കൊണ്ടുപോകുന്നു. മസ്തിഷ്കം പോലുള്ള ചില അവയവങ്ങൾ ഓക്സിജൻ അടങ്ങിയ രക്തത്തെ വളരെയധികം ആശ്രയിക്കുന്നു. അതിനാൽ രക്തചംക്രമണം നഷ്ടപ്പെട്ട് നാല് മിനിറ്റിനുള്ളിൽ മസ്തിഷ്കത്തിൻ്റെ ചൈതന്യം നഷ്ടപ്പെടും. മറ്റു അവയവങ്ങൾക്ക് രക്തവിതരണം നഷ്ടപ്പെടുമ്പോൾ കൂടുതൽ സമയം നിലനിൽക്കാൻ കഴിയും. ശരീരത്തിൻ്റെ താപനില വളരെ കുറവാണെങ്കിൽ തലച്ചോറിന് കൂടുതൽ സമയം നിലനിൽക്കാൻ കഴിയും. തെറാപ്യൂട്ടിക് ഹൈപ്പോതെർമിയ എന്നറിയപ്പെടുന്ന ഒരു പ്രക്രിയയിൽ തണുപ്പിച്ച് തലച്ചോറിനെ സംരക്ഷിക്കാൻ ഈ വസ്തുത വൈദ്യശാസ്ത്രപരമായി ഉപയോഗിക്കുന്നു. ശരീരത്തിലെ വിവിധ അവയവങ്ങളിലേക്ക് രക്തം പമ്പു ചെയ്യുകയും അവയിൽ നിന്ന് തിരികെ വരുന്ന രക്തം സ്വീകരിക്കുകയും ചെയ്യുന്ന അവയവമാണ് ഹൃദയം. ഇത് ധമനികൾ എന്നറിയപ്പെടുന്ന രക്തക്കുഴലുകളിലൂടെ ഓക്സിജൻ സമ്പുഷ്ടമായ രക്തം പമ്പു ചെയ്യുകയും സിരകൾ എന്നറിയപ്പെടുന്ന രക്തക്കുഴലുകളിലൂടെ ഓക്സിജൻ കുറഞ്ഞ രക്തം സ്വീകരിക്കുകയും ചെയ്യുന്നു. ഉയർന്ന മർദ്ദത്തിൽ രക്തം പമ്പു ചെയ്യുന്നതിനാൽ ധമനികളുടെ ഭിത്തികൾ വളരെ കട്ടിയുള്ളതാണ്. സിരകൾ ഹൃദയത്തിലേക്ക് രക്തം നിഷ്ക്രിയമായി തിരികെ നൽകുന്നു. അതിനാൽ കനം കുറഞ്ഞ ഭിത്തികൾ ആണ്. സിരകൾക്ക് ചുറ്റുമുള്ള ശരീരത്തിൻ്റെ പേശികൾ കൈകാലുകളുടെ ചലനങ്ങളിൽ സിരകളെ കംപ്രസ് ചെയ്യുന്നതിലൂടെ ഒരു ബാഹ്യ പമ്പായി പ്രവർത്തിക്കുന്നു. ഗുരുത്വാകർഷണത്തിനെതിരായി രക്തം മടങ്ങേണ്ടതിനാൽ പേശികളുടെ സങ്കോചത്തിൻ്റെ പങ്ക് കാലുകളിൽ വളരെ പ്രധാനമാണ്. ഹൃദയത്തിന് നാലറകളും ഹൃദയം സങ്കോചിക്കുമ്പോൾ പിന്നിലേക്ക് രക്തമൊഴുകാതെ ഒരു ദിശയിലേക്ക് രക്തം ഒഴുകുന്നത് ഉറപ്പാക്കാൻ നാല് വാൾവുകളുമുണ്ട്. ഹൃദയത്തിൻ്റെ മുകളിലെ അറകളെ വലത് ഏട്രിയം എന്നും ഇടത് ഏട്രിയം എന്നും വിളിക്കുന്നു. താഴത്തെ അറകളെ വലത് വെൻട്രിക്കിൾ എന്നും ഇടത് വെൻട്രിക്കിൾ എന്നും വിളിക്കുന്നു. ഇടത് വെൻട്രിക്കിളിന് വലത് വെൻട്രിക്കിളിനേക്കാൾ കട്ടി വളരെ കൂടുതലാണ്, കാരണം അത് വളരെ ഉയർന്ന മർദ്ദത്തിൽ മുഴുവൻ ശരീരത്തിലേക്കും രക്തം പമ്പ് ചെയ്യണം. താഴ്ന്ന മർദ്ദത്തിൽ ശ്വാസകോശത്തിലേക്ക് മാത്രം രക്തം പമ്പ് ചെയ്യേണ്ടതിനാൽ വലത് വെൻട്രിക്കിൾ കനം കുറഞ്ഞതാണ്. ഇടത് വെൻട്രിക്കിൾ അയോർട്ട എന്നറിയപ്പെടുന്ന വലിയ രക്തക്കുഴലുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. വലത് വെൻട്രിക്കിൾ പൾമണറി ആർട്ടറിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പൾമണറി ആർട്ടറി ഓക്സിജനു വേണ്ടി രക്തം ശ്വാസകോശത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഓക്സിജൻ സ്വീകരിച്ച ശേഷം ശ്വാസകോശത്തിൽ നിന്ന് രക്തം ഇടത് ഏട്രിയത്തിലേക്ക് മടങ്ങുന്നു. ഇടത് ഏട്രിയത്തിൽ നിന്ന് അത് മൈട്രൽ വാൾവിലൂടെ ഇടത് വെൻട്രിക്കിളിലേക്ക് പ്രവേശിക്കുന്നു. ഇടത് വെൻട്രിക്കിൾ അതിനെ അയോർട്ടിക് വാൾവിലൂടെ അയോർട്ടയിലേക്ക് പമ്പ് ചെയ്യുന്നു.
രക്തം ശരീരത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് മടങ്ങുന്നത് വീനക്കാവ എന്നറിയപ്പെടുന്ന വലിയ സിരകളിലൂടെയാണ്. സുപ്പീരിയർ വീനക്കാവ തലയിൽ നിന്നും കഴുത്തിൽ നിന്നും കൈകളിൽ നിന്നും രക്തം തിരികെ എത്തിക്കുന്നു. ഇൻഫീരിയർ വീനക്കാവ കാലുകളിൽ നിന്നും ശരീരത്തിൻ്റെ താഴത്തെ ഭാഗങ്ങളിൽ നിന്നും രക്തം തിരികെ എത്തിക്കുന്നു. ഹൃദയപേശികളിൽ നിന്ന് തിരികെ വരുന്ന രക്തം കൊറോണറി സൈനസിലൂടെയാണ് വരുന്നത്. ഈ മൂന്ന് സിരകളും വലത് ഏട്രിയത്തിൽ ചേരുന്നു. വലത് ഏട്രിയത്തിൽ നിന്ന് ട്രൈക്കസ്പിഡ് വാൾവിലൂടെ വലത് വെൻട്രിക്കിളിലേക്ക് രക്തം നീങ്ങുന്നു. പൾമണറി വാൾവ് പൾമണറി ആർട്ടറിയിലേക്കുള്ള വഴിയും അയോർട്ടിക് വാൾവ് അയോർട്ടയിലേക്കുള്ള വഴിയും സംരക്ഷിക്കുന്നു. ഓരോ അവയവത്തിലുമുള്ള രക്തചംക്രമണം അവയവത്തിൻ്റെ പേരിനാൽ അറിയപ്പെടുന്നു. തലച്ചോറിലെ രക്തക്കുഴലുകളുടെ സാങ്കേതിക നാമമാണ് സെറിബ്രൽ രക്തചംക്രമണം. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം കൊറോണറി രക്തചംക്രമണം എന്നറിയപ്പെടുന്നു. പൾമണറി രക്തചംക്രമണം ശ്വാസകോശത്തിലെ രക്തചംക്രമണത്തെ സൂചിപ്പിക്കുന്നു. പ്രാഥമികമായി രക്തം ഓക്സിജൻ സമ്പുഷ്ടമാക്കുന്നതിന് വേണ്ടി ഉദ്ദേശിച്ചുള്ളതാണ് ഇത്. ശ്വാസകോശത്തിലെ മറ്റൊരു രക്തചംക്രമണം ബ്രോങ്കിയൽ രക്തചംക്രമണം എന്നറിയപ്പെടുന്നു. ഇത് ശ്വാസകോശ കോശങ്ങളുടെ ഉപാപചയത്തിന് ഓക്സിജൻ അടങ്ങിയ രക്തം വഹിക്കുന്നു. വൃക്ക സംബന്ധമായ രക്തചംക്രമണം എന്നത് വൃക്കകളിലേക്കുള്ള രക്തപ്രവാഹത്തെ സൂചിപ്പിക്കുന്നു. ഇത് പ്രാഥമികമായി ഉപാപചയ പ്രവർത്തനത്തിൻ്റെ മാലിന്യ ഉൽപ്പന്നങ്ങളുടെ ഫിൽട്രേഷനു വേണ്ടിയാണ്. ഇക്കാരണത്താൽ വൃക്കകളുടെ രക്തചംക്രമണം അവയുടെ വലിപ്പത്തിന് ആനുപാതികമല്ല. ആമാശയത്തിലേക്കും കുടലിലേക്കുമുള്ള രക്തപ്രവാഹത്തെ സ്പ്ലാങ്ക്നിക് രക്തചംക്രമണം എന്ന് വിളിക്കുന്നു. കുടലിൽ നിന്ന് കരളിലേക്ക് പോഷകങ്ങൾ എത്തിക്കുന്ന പോർട്ടൽ സർക്കുലേഷൻ എന്നറിയപ്പെടുന്ന മറ്റൊരു സംവിധാനമുണ്ട്. ശ്വാസകോശത്തിൻ്റെ പോലെ കരൾ കോശങ്ങൾക്ക് ഓക്സിജൻ നൽകുന്നതിന് കരളിന് കരൾ രക്തചംക്രമണം എന്നറിയപ്പെടുന്ന മറ്റൊരു രക്തവിതരണം ഉണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ പ്രാഥമിക സന്ദർശനത്തിൽ രണ്ട് കൈകളിലെയും രക്തസമ്മർദ്ദം അളക്കാൻ സാധാരണയായി ശുപാർശ ചെയ്യുന്നു. തുടർന്നുള്ള സന്ദർശനങ്ങളിൽ രക്തസമ്മർദ്ദം രേഖപ്പെടുത്താൻ ഉയർന്ന രക്തസമ്മർദ്ദം രേഖപ്പെടുത്തുന്ന കൈ ഉപയോഗിക്കണമെന്നും അവർ നിർദ്ദേശിക്കുന്നു. കൈകൾ തമ്മിൽ രക്തസമ്മർദ്ദത്തിൽ ചെറിയ വ്യത്യാസമുണ്ടെന്ന് പലപ്പോഴും പരാമർശിക്കപ്പെടുന്നു. സാധാരണയായി വലതു കൈയിലെ രക്തസമ്മർദ്ദം കൂടുതലാണ്. രണ്ട് കൈകളിലേക്കും രക്തക്കുഴലുകൾ ഉത്ഭവിക്കുന്നത് അയോർട്ട എന്നറിയപ്പെടുന്ന ഓക്സിജൻ അടങ്ങിയ രക്തം നൽകുന്ന ശരീരത്തിലെ ഏറ്റവും വലിയ രക്തക്കുഴലിൽ നിന്നാണ്.
വലത് കൈയിലേക്കുള്ള രക്തക്കുഴലിന്റെ ഉത്ഭവം അയോർട്ടയുടെ പ്രാരംഭ ഭാഗത്താണ്. ഇക്കാരണത്താൽ ഇടത് വെൻട്രിക്കിളിന്റെ പമ്പിങ്ങിന്റെ ശക്തി വലത് കൈയിലെ രക്തക്കുഴലിലേക്ക് കൂടുതൽ കൈമാറുന്നുവെന്ന് അനുമാനിക്കപ്പെടുന്നു. ഇടത് വെൻട്രിക്കിൾ ഹൃദയത്തിന്റെ താഴത്തെ അറയാണ്. ഇത് മുഴുവൻ ശരീരത്തിലേക്കും രക്തം പമ്പ് ചെയ്യുന്നു. കൈകൾ തമ്മിലുള്ള രക്തസമ്മർദ്ദത്തിൽ കാര്യമായ വ്യത്യാസമുണ്ടാകുമ്പോൾ ഈ വിശദീകരണം മതിയാകില്ല. ഒരു രക്തക്കുഴലിലെ ഭാഗിക തടസ്സം ആ കൈയിലെ രക്തസമ്മർദ്ദം കുറയാനുള്ള ഒരു പ്രധാന കാരണമാണ്. കൈയിലെ രക്തക്കുഴലുകളുടെ തടസ്സം ശരീരത്തിലെ മറ്റെവിടെയെങ്കിലും രക്തക്കുഴലുകളുടെ രോഗത്തിലേക്കുള്ള ഒരു സൂചനയാണ്. രക്തക്കുഴലുകളുടെ രോഗം കാരണം അവർക്ക് ഹൃദയാഘാതവും സ്ട്രോക്കും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. രക്തധമനികളുടെ രോഗങ്ങൾക്കുള്ള പ്രധാന അപകട ഘടകങ്ങൾ ഉയർന്ന രക്തസമ്മർദ്ദവും പഞ്ചസാരയും, രക്തത്തിലെ ഉയർന്ന കൊഴുപ്പിന്റെ അളവ്, പൊണ്ണത്തടി, പുകവലി എന്നിവയാണ്. പ്രായം, പാരമ്പര്യം എന്നിവയും രക്തക്കുഴലുകളുടെ രോഗങ്ങൾക്കുള്ള അപകട ഘടകങ്ങളാണ്. കൈകൾ തമ്മിലുള്ള രക്തസമ്മർദ്ദത്തിലെ വ്യത്യാസം അപകട ഘടകങ്ങളുടെ സാന്നിധ്യത്തിൽ കൂടുതലാണ്. നെഞ്ചിലോ മുതുകിലോ വേദനയുള്ള ഒരു വ്യക്തിയിൽ ചിന്തിക്കേണ്ട മറ്റൊരു പ്രധാന ഗുരുതരമായ രോഗം അയോർട്ടിക് ഡിസെക്ഷൻ ആണ്. അയോർട്ടയുടെ ആന്തരിക പാളിയിലെ വിള്ളലാണ് അയോർട്ടിക് ഡിസെക്ഷൻ. അയോർട്ടയുടെ ഭിത്തിക്കുള്ളിലൂടെ രക്തം ഇരച്ചുകയറുകയും അയോർട്ടയുടെ ഭിത്തിയിൽ വ്യാപിക്കുകയും ചെയ്യുന്നു. ഇത് പുരോഗമിക്കുമ്പോൾ പ്രധാന ശാഖകളുടെ ഉത്ഭവം തടസ്സപ്പെടാം. കഠിനമായ നെഞ്ചുവേദനയുമായോ മുതുകുവേദനയുമായോ അത്യാഹിത വിഭാഗത്തിൽ വരുന്നവരിൽ കൈകൾ തമ്മിലുള്ള രക്തസമ്മർദ്ദത്തിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ ഈ ഗുരുതരമായ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. രക്തക്കുഴലുകളുടെ രോഗങ്ങളിൽ ഒരു പ്രധാന ഇനം അയോർട്ടയുടെ വീക്കം മൂലമുള്ള തടസ്സമാണ്. ഇത് അയോർട്ടോ ആർട്ടറൈറ്റിസ് എന്നറിയപ്പെടുന്നു. ഈ രോഗം വിവരിച്ച വ്യക്തിയുടെ പേരിൽ ടക്കയാസു ആർട്ടറൈറ്റിസ് എന്നും അറിയപ്പെടുന്നു. രക്തക്കുഴലുകളുടെ തടസ്സം മൂലം കൈകളുടെ പൾസുകൾ ഇല്ലാതാകുമെന്നതിനാൽ ഇത് പൾസ്ലെസ് ഡിസീസ് എന്നും അറിയപ്പെടുന്നു. ഇത് ക്രമേണ വർദ്ധിക്കുന്ന രോഗമാണ്. കാലക്രമേണ കൂടുതൽ കൂടുതൽ രക്തക്കുഴലുകളെ ബാധിക്കുന്നു. കൈകൾ, കാലുകൾ, പാദങ്ങൾ എന്നിവയുടെ ധമനികളിലെ ഗുരുതരമായ തടസ്സമാണ് ക്രിട്ടിക്കൽ ലിംബ് ഇസ്കീമിയ. ഓക്സിജൻ അടങ്ങിയ രക്തം വിതരണം ചെയ്യുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ. രക്തവിതരണത്തിൽ പ്രകടമായ കുറവുണ്ടാകുന്നത് കഠിനമായ വേദനയ്ക്കും ചർമ്മത്തിൽ വ്രണങ്ങളുടെ രൂപീകരണത്തിനും കാരണമാകുന്നു. ഈ വ്രണങ്ങൾ ഉണങ്ങാൻ പ്രയാസമാണ്. ഉറക്കത്തെ ശല്യപ്പെടുത്തുന്ന തരത്തിൽ വേദന കഠിനമായേക്കാം. കട്ടിലിന് അരികിലൂടെ കാൽ തൂക്കിയിടുന്നതിലൂടെ ഭാഗികമായി ആശ്വാസം ലഭിക്കാം. ക്രിട്ടിക്കൽ ലിംബ് ഇസ്കീമിയ എന്നത് ചുരുക്കത്തിൽ പി എ ഡി എന്നറിയപ്പെടുന്ന പെരിഫറൽ ആർട്ടറി രോഗത്തിന്റെ ഗുരുതരമായ രൂപമാണ്. ഇതിന് അടിയന്തര വൈദ്യസഹായം ആവശ്യമാണ്. ക്രിട്ടിക്കൽ ലിംബ് ഇസ്കീമിയയ്ക്കുള്ള അപകട ഘടകങ്ങൾ ഹൃദയാഘാതം ഉണ്ടാക്കുന്നത് പോലെയുള്ള മറ്റെവിടെയെങ്കിലും ഉള്ള രക്തക്കുഴലുകളുടെ രോഗത്തിന് സമാനമാണ്. പ്രായമായ പുരുഷന്മാരിലും ആർത്തവവിരാമത്തിന് ശേഷമുള്ള സ്ത്രീകളിലും ഇത് കൂടുതൽ കണ്ടേക്കാം.
കുടുംബത്തിൽ മറ്റാർക്കെങ്കിലും പെരിഫറൽ ആർട്ടറി രോഗമുള്ളവർക്ക് അതിനുള്ള സാധ്യത കൂടുതലാണ്. പുകവലി, പ്രമേഹം, അമിതഭാരം, ഉദാസീനമായ ജീവിതശൈലി, ഉയർന്ന കൊളസ്ട്രോൾ, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവയാണ് മറ്റ് പ്രധാന അപകട ഘടകങ്ങൾ. കാലിലെ രക്തക്കുഴലുകളിലെ തടസ്സങ്ങൾ നടക്കുമ്പോൾ വേദനയായി പ്രകടമാണ്. ഇത് ക്ലോഡിക്കേഷൻ എന്നറിയപ്പെടുന്നു. വർദ്ധിച്ച അവസ്ഥയിൽ വേദനയും മരവിപ്പും വിശ്രമവേളയിൽ പോലും ഉണ്ടാകുന്നു. രോഗബാധിതമായ കാൽ സാധാരണയായി ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളെക്കാളും അല്ലെങ്കിൽ മറ്റേ കാലിനേക്കാളും തണുത്തിരിക്കും. ചർമ്മം തിളക്കമുള്ളതും മിനുസമാർന്നതുമായി മാറുന്നു. വ്രണങ്ങൾ ഉണ്ടാകാം, അവ ദീർഘകാലത്തേക്ക് സുഖപ്പെടുന്നില്ല. ഗാംഗ്രീൻ ഒരു അങ്ങേയറ്റത്തെ അവസ്ഥയാണ്, അതിൽ കാൽവിരലുകളോ കാലിന്റെ ഭാഗങ്ങൾ പോലും കറുത്തതായി മാറുകയും കോശങ്ങൾ നിർജ്ജീവമാവുകയും ചെയ്യുന്നു. രക്തക്കുഴലുകൾ അടഞ്ഞതിനാൽ ആ ഭാഗത്തേക്കുള്ള പൾസ് നഷ്ടപ്പെടുന്നു. കാൽവിരലിലെ നഖങ്ങൾ കട്ടികൂടിയേക്കാം. ബ്ലോക്കുകൾ ഉണ്ടാകുന്നതും പുരോഗമിക്കുന്നതും തടയുന്നതിന് തുടക്കത്തിൽ സൂചിപ്പിച്ച അപകട ഘടകങ്ങളെ നിയന്ത്രിക്കുന്നതിലൂടെ ഗുരുതരമായ ലിംബ് ഇസ്കീമിയ തടയാൻ കഴിയും. പുകവലി നിർത്തൽ, ശരീരഭാരം കുറയ്ക്കൽ, സജീവമായ ജീവിതശൈലിയിലേക്ക് മാറൽ, പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ എന്നിവയുടെ ചികിത്സ ബ്ലോക്കുകളും അവയുടെ പുരോഗതിയും തടയുന്നതിന് വളരെയധികം സഹായിക്കും. തീർച്ചയായും പ്രായം, ലിംഗഭേദം, കുടുംബത്തിൽ മറ്റുള്ളവർക്ക് പി എ ഡി ഉള്ളത് എന്നിവയെക്കുറിച്ച് നമ്മൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവയെ മാറ്റാനാവാത്ത അപകട ഘടകങ്ങൾ എന്ന് വിളിക്കുന്നു. രോഗം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ ചികിത്സയായും ഉപയോഗപ്രദമാണ്. കൂടാതെ രക്തം കട്ടപിടിക്കുന്നത് കുറയ്ക്കാനും അണുബാധയ്ക്ക് ഉടനടി ചികിത്സിക്കാനും കഴിയുന്ന മരുന്നുകൾ ആവശ്യമാണ്. എന്നാൽ പലപ്പോഴും ഗുരുതരമായ ലിംബ് ഇസ്കീമിയ മരുന്നുകളോട് മാത്രം പ്രതികരിക്കില്ല. രക്തക്കുഴലിലെ തടസ്സം ഉപകരണങ്ങൾ വഴി നീക്കം ചെയ്യേണ്ടിവരും. ഏറ്റവും ലളിതമായ മാർഗം ബലൂൺ ആൻജിയോപ്ലാസ്റ്റിയാണ്. അതിൽ അഗ്രഭാഗത്ത് ബലൂണുകളുള്ള ചെറിയ ട്യൂബുകൾ രക്തധമനികളിലെ ബ്ലോക്കുകൾ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്നു. ഇതിനെ തുടർന്ന് സ്പ്രിംഗ് പോലെയുള്ള ചെറിയ മെറ്റാലിക് സ്റ്റെന്റ് രക്തക്കുഴലിൽ നിക്ഷേപിക്കാം. വികസിപ്പിച്ച രക്തക്കുഴൽ ഉടനെ അടഞ്ഞു പോകാതിരിക്കാനാണ് ഇത്. ഡയമണ്ട് ബർ ഉപയോഗിച്ചുള്ള അതെറക്ടമിയും ലേസർ അതെറക്ടമിയുമാണ് കൂടുതൽ നൂതനമായ സാങ്കേതിക വിദ്യകൾ. അതെറക്ടമി എന്നാൽ രക്തക്കുഴലുകളിലെ കൊഴുപ്പ് ഫലകങ്ങൾ നീക്കം ചെയ്യുക എന്നതാണ് അർത്ഥമാക്കുന്നത്. രക്തക്കുഴലുകൾക്കുള്ളിൽ ധാരാളം കാൽസ്യം നിക്ഷേപമുണ്ടെങ്കിൽ ഒരു പുതിയ സാങ്കേതികവിദ്യ ഇൻട്രാവാസ്കുലർ ലിത്തോട്രിപ്സി ആണ്.
കിഡ്നി സ്റ്റോൺ പൊടിക്കാൻ ഉപയോഗിക്കുന്ന തരം ഷോക്ക് വേവുകളാണ് ഈ നൂതന വിദ്യയിൽ ഉപയോഗിക്കുന്നത്. രക്തക്കുഴലുകളിലൂടെ കടത്തിവിടുന്ന ചെറിയ ട്യൂബുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന പ്രത്യേകതരം ബലൂണുകൾ ഉപയോഗിച്ചാണ് ചികിത്സ. രക്തക്കുഴലുകൾക്കുള്ളിലെ കാൽസ്യം നിറഞ്ഞ ബ്ലോക്കുകളെ പൊളിക്കാൻ ഉപകരണം സോണിക് പ്രഷർ തരംഗങ്ങൾ പുറപ്പെടുവിക്കുന്നു. രക്തക്കുഴലുകളിലൂടെയുള്ള ചികിത്സയ്ക്ക് അനുയോജ്യമല്ലാത്തവർക്ക് ശസ്ത്രക്രിയയാണ് ഓപ്ഷൻ. ശസ്ത്രക്രിയയിൽ ശരീരത്തിൽ നിന്ന് ഒരു സിര അല്ലെങ്കിൽ കൃത്രിമ ഗ്രാഫ്റ്റ് ഉപയോഗിച്ച് ബ്ലോക്കിനെ ബൈപ്പാസ് ചെയ്യുന്നു. രക്തക്കുഴലുകൾ ശസ്ത്രക്രിയ വഴി തുറന്ന് ബ്ലോക്കിന് കാരണമാകുന്ന ഫാറ്റി ഡെപ്പോസിറ്റുകൾ നീക്കം ചെയ്യുന്നതിലൂടെയും ചില കേസുകൾ മെച്ചപ്പെട്ടേക്കാം. ഈ ചികിത്സകളോട് പ്രതികരിക്കാത്ത ഗുരുതരമായ രോഗങ്ങളുള്ള ചില നിർഭാഗ്യവാന്മാർക്ക് ഗാംഗ്രീൻ ബാധിച്ച ഭാഗം നീക്കം ചെയ്യേണ്ടി വന്നേക്കാം. ഒരു വിരൽ നീക്കം ചെയ്യുന്നത് മുതൽ പാദത്തിന്റെ ഭാഗം വരെ അല്ലെങ്കിൽ അപൂർവമായി മുഴുവൻ കാലും നീക്കം ചെയ്യേണ്ടി വന്നേക്കാം. ഗുരുതര രോഗാവസ്ഥയിൽ ജീവൻ രക്ഷിക്കാനാണ് ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ശരീരം മുഴുവൻ അണുബാധയുണ്ടാകാം. അപകടസാധ്യതാ ഘടകങ്ങൾ ഒഴിവാക്കുക, നേരത്തെയുള്ള തിരിച്ചറിയൽ, ഗുരുതരമായ ലിംബ് ഇസ്കീമിയയുടെ വേഗത്തിലുള്ള ചികിത്സ എന്നിവയിലൂടെ തടയാൻ ലക്ഷ്യമിടുന്നത് ഈ അങ്ങേയറ്റത്തെ സാഹചര്യമാണ്. കാലിലെ രക്തം കട്ടപിടിക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ രക്തം കട്ടപിടിക്കുന്നത് ധമനിയിലാണോ സിരയിലാണോ എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. കാലുകളിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ. സിരകൾ ഓക്സിജൻ സമ്പുഷ്ടമാക്കുന്നതിനായി ഹൃദയത്തിലേക്കും ശ്വാസകോശത്തിലേക്കും കുറഞ്ഞ ഓക്സിജൻ ഉള്ള രക്തം തിരികെ നൽകുന്നു. രക്തത്തിലെ ഓക്സിജന്റെ അളവ് കൂടുതലായതിനാൽ ധമനികൾക്ക് കടും ചുവപ്പ് നിറമാണ്. ഉയർന്ന മർദ്ദത്തിൽ രക്തമൊഴുകുന്നതിനാൽ അവയ്ക്ക് കട്ടിയുള്ള പേശീഭിത്തികളുണ്ട്. ഓരോ ഹൃദയമിടിപ്പിലും ഹൃദയം അവയിലേക്ക് രക്തം പമ്പു ചെയ്യുന്നു. സിരകളിലെ രക്തത്തിൽ ഓക്സിജന്റെ അളവ് കുറവായതിനാൽ അവയ്ക്ക് നീല കലർന്ന നിറമാണ്. പേശികൾ ചുരുങ്ങുമ്പോൾ സിരകളിൽ രക്തം ഒഴുകുന്നു, അതായത് നമ്മൾ നടക്കുമ്പോഴോ കൈകാലുകൾ ചലിപ്പിക്കുമ്പോഴോ. ധമനികൾ തടസ്സപ്പെടുമ്പോൾ വേദന, വിളർപ്പ്, കാൽ തണുത്തു പോവുക, തൊട്ടറിയാനുള്ള കഴിവ് കുറയുക, കാൽ തളർന്നു പോവുക എന്നിവ ഉണ്ടാകുന്നു. ധമനിയുടെ അടവ് ദീർഘസമയം നിലനിൽക്കുകയാണെങ്കിൽ കോശങ്ങളുടെ നാശത്തോടെ കാലുകൾ കറുത്തതായി മാറും. ഇതിനെ ഗാംഗ്രീൻ എന്ന് വിളിക്കുന്നു. ബ്ലോക്ക് പെട്ടെന്ന് സംഭവിക്കുമ്പോൾ ഇത് സംഭവിക്കുന്നു. ക്രമേണയാണ് ബ്ലോക്ക് ഉണ്ടാകുന്നതെങ്കിൽ നടക്കുമ്പോൾ കാലുവേദന അനുഭവപ്പെടുന്നു. ഈ വേദന വിശ്രമിക്കുമ്പോൾ കുറയുകയും നടത്തത്തിൽ ആവർത്തിക്കുകയും ചെയ്യുന്നു. വേദന ആരംഭിക്കുന്ന ദൂരം തടസ്സത്തിൻ്റെ തീവ്രതയുടെ ഒരു പ്രധാന സൂചനയാണ്.
കൂടുതൽ കഠിനമായ തടസ്സങ്ങൾ കുറച്ചു ദൂരം നടക്കുമ്പോൾ വേദന ഉണ്ടാക്കുന്നു. വേദന കാരണം ഒരാൾക്ക് നടത്തം നിർത്തേണ്ടി വരുന്ന ദൂരമാണ് ക്ലോഡിക്കേഷൻ ദൂരം. കാലിൽ അതിൻ്റേതായ കൊളാറ്ററൽ രക്തക്കുഴലുകൾ അല്ലെങ്കിൽ സ്വാഭാവിക ബൈപ്പാസ് വികസിക്കുമ്പോൾ ക്ലോഡിക്കേഷൻ ദൂരം മെച്ചപ്പെടും. കൃത്യമായ ഒരു വ്യായാമ പരിപാടിയിലൂടെയും മരുന്നുകളിലൂടെയും ഈ പ്രക്രിയ മെച്ചപ്പെടുത്താൻ കഴിയും. ഒരു വലിയ അസുഖം, ഓപ്പറേഷൻ അല്ലെങ്കിൽ എല്ലുകളുടെ ഒടിവ് എന്നിവയ്ക്ക് ശേഷം ഒരാൾ കിടപ്പിലാകുമ്പോൾ സിരകളിൽ രക്തം കട്ടപിടിക്കാം. സ്വന്തമായോ മറ്റുള്ളവരുടെ സഹായത്താലോ കാലുകൾ ഇടയ്ക്കിടയ്ക്ക് ചലിപ്പിക്കുക വഴി ഇത് ഒരു പരിധിവരെ തടയാം. സിരകളിൽ രക്തം കട്ടപിടിക്കുന്നത് മരുന്നുകൾ വഴി തടയാനും സാധിക്കും. സിരയിലെ രക്തക്കട്ടകൾ കാലുകളിൽ നിന്ന് ഹൃദയത്തിലേക്കും ശ്വാസകോശത്തിലേക്കും ഓക്സിജൻ ലഭിക്കുന്നതിന് രക്തം തിരികെ എത്തുന്നത് തടസ്സപ്പെടുന്നു. നീലകലർന്ന ചുവപ്പ് നിറത്തിൽ കാലുകൾ വീർക്കുകയും വേദനിക്കുകയും ചെയ്യുന്നു. സിരയിലെ രക്തക്കട്ടകൾ ശ്വാസകോശത്തിലേക്ക് നീങ്ങുകയും പൾമണറി എംബോളിസം എന്ന മാരകമായ അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യാം. രക്തക്കട്ടകൾ കാലുകളിലെ രക്തക്കുഴലിൽ നിന്നും വയറിലെ രക്തക്കുഴലിലൂടെ ഹൃദയത്തിലേക്കും പിന്നീട് ശ്വാസകോശത്തിലേക്കും നീങ്ങുന്നു. ശ്വാസകോശത്തിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്നത് ശ്വാസതടസ്സം ഉണ്ടാക്കുന്നു. രക്തത്തിലെ ഓക്സിജന്റെ അളവ് കുറയുന്നു. രക്തസമ്മർദ്ദം കുറയുന്നു. ചിലപ്പോൾ നെഞ്ചുവേദനയും. ഇതിന് അടിയന്തര ചികിത്സ ആവശ്യമാണ്. രക്തചംക്രമണം വഴി എത്തുന്ന രക്തക്കട്ടകളാൽ ശ്വാസകോശത്തിലെ രക്തക്കുഴലുകൾ തടസ്സപ്പെടുന്നതാണ് പൾമണറി എംബോളിസം. സാധാരണയായി ഈ രക്തക്കട്ടകൾ കാലിലെ സിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇത് ഗുരുതരമായ, ജീവന് ഭീഷണിയുള്ള അവസ്ഥയാണ്. അതിനാൽ ഇത് തടയാൻ ശ്രമിക്കുന്നത് വളരെ പ്രധാനമാണ്. വയറിലെ രക്തക്കുഴലുകളിൽ നിന്നും രക്തക്കട്ടകൾ ഉത്ഭവിച്ചേക്കാം. പക്ഷേ അത് തടയാൻ അത്ര എളുപ്പമല്ല. സാധാരണയായി ഈ രക്തക്കട്ടകൾ സിരകളിലാണ് രൂപപ്പെടുന്നത്. സിരകളാണ് ഓക്സിജൻ കുറവുള്ള രക്തം ഹൃദയത്തിലൂടെ ശ്വാസകോശത്തിലേക്ക് എത്തിക്കുന്നത്. മുഴുവൻ ശരീരത്തിലേക്കും ഹൃദയം രക്തം പമ്പ് ചെയ്യുന്നുണ്ടെങ്കിലും രക്തത്തെ ഹൃദയത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഹൃദയത്തിന് സംവിധാനമില്ല. ഈ ജോലി സാധാരണയായി പേശികളാണ് നിർവഹിക്കുന്നത്. നിങ്ങൾ കൈകാലുകൾ ചലിപ്പിക്കുമ്പോൾ പേശികൾ ചുരുങ്ങുകയും സിരകളെ ഞെരുക്കുകയും ചെയ്യുന്നു. ഓക്സിജന്റെ ഉപയോഗത്തിന് ശേഷം ശരീരത്തിലെ കോശങ്ങളിൽ നിന്ന് തിരികെ വരുന്ന രക്തത്തെ സിരകളിലൂടെ ഹൃദയത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഇത് സഹായിക്കുന്നു. കൈകളിലെ പേശികളേക്കാൾ വളരെ ശക്തമായതിനാൽ കാലുകളിലെ പേശികൾ ഇതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നു. ഓപ്പറേഷൻ, പ്രസവം അല്ലെങ്കിൽ മറ്റേതെങ്കിലും വലിയ അസുഖം മൂലം നിങ്ങൾ കിടപ്പിലായിരിക്കുമ്പോൾ ഈ പ്രവർത്തനം നഷ്ടപ്പെടുന്നതിനാൽ സിരകളിൽ രക്തസഞ്ചാരം നിശ്ചലമാകും.
ഇത് സിരകളിൽ രക്തം കട്ടപിടിക്കുന്നതിലേക്ക് നയിക്കുന്നു. രക്തനഷ്ടം തടയുന്നതിനുള്ള ഒരു സംരക്ഷണ സംവിധാനമെന്ന നിലയിൽ ഒരു ഓപ്പറേഷൻ അല്ലെങ്കിൽ ഡെലിവറിക്ക് ശേഷം ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിനുള്ള പ്രവണത വർദ്ധിക്കും. ഗർഭനിരോധന ഗുളികകൾ കഴിക്കുന്ന സ്ത്രീകൾക്ക് ഗുളികയിൽ അടങ്ങിയിരിക്കുന്ന ചില ഹോർമോണുകൾ കാരണം രക്തം കട്ടപിടിക്കാനുള്ള പ്രവണത കൂടുതലായിരിക്കും. ദീർഘദൂര ഫ്ലൈറ്റുകളിലെന്ന പോലെ ദീർഘനേരം കൂനിക്കൂടി ഇരിക്കുമ്പോഴും കാലിലെ സിരകളിൽ രക്തക്കട്ടകൾ ഉണ്ടാകാം. കാലുകൾക്ക് വളരെ കുറച്ച് ഇടമുള്ള കാറിൽ ദീർഘനേരം യാത്ര ചെയ്യുമ്പോഴും ചിലപ്പോൾ ഇത് സംഭവിക്കാം. ബിസിനസ് ക്ലാസിനെ അപേക്ഷിച്ച് എക്കോണമി ക്ലാസ്സിൽ ലെഗ് സ്പേസ് കുറവായതിനാൽ വിമാനങ്ങളുടെ കാര്യത്തിൽ ഇതിനെ ഇക്കോണമി ക്ലാസ് സിൻഡ്രോം എന്ന് വിളിക്കുന്നു. അതിനാൽ കാലുകളിൽ രക്തം കട്ടപിടിക്കുന്നത് തടയുന്നതിനുള്ള ഏറ്റവും ലളിതമായ മാർഗം അവയെ കഴിയുന്നത്ര ചലിപ്പിക്കുക എന്നതാണ്. നടക്കുന്ന ഒരു വ്യക്തിയിൽ ഇത് സ്വാഭാവികമായി വരുന്നതിനാൽ നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. എന്നാൽ നിങ്ങൾ കിടപ്പിലായിരിക്കുമ്പോഴോ വാഹനത്തിൽ കൂനിക്കൂടി ഇരിക്കുമ്പോഴോ നിങ്ങൾ അത് ബോധപൂർവമായ പരിശ്രമത്തോടെ ചെയ്യണം. ഇത് ചെയ്യുന്നത് വളരെ ലളിതമാണെങ്കിലും പ്രയോജനങ്ങൾ നിങ്ങൾ കരുതുന്നതിലും വളരെ കൂടുതലാണ്. യാത്രാവേളയിൽ കണങ്കാലുകളുടെ ചലനങ്ങൾ എളുപ്പത്തിൽ ചെയ്യാം. സാധ്യമാകുമ്പോഴെല്ലാം നിങ്ങളുടെ കാൽമുട്ട് ചലിപ്പിക്കുക. അത് കൂടുതൽ ശക്തമായ പേശികൾ ഉൾക്കൊള്ളുകയും ഹൃദയത്തിലേക്ക് കൂടുതൽ രക്തം പമ്പ് ചെയ്യുകയും ചെയ്യും. മെഡിക്കൽ കാരണങ്ങളാൽ വിശ്രമിക്കുന്ന വ്യക്തികൾക്കും ഇത് ബാധകമാണ്. പരമാവധി സാധ്യമാകുന്നത്ര തവണ കണങ്കാലുകളും കാൽമുട്ടുകളും ചലിപ്പിക്കണം. തീർച്ചയായും കാലിലെ എല്ലുകൾക്ക് ഒടിവുണ്ടായവർക്ക് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. രക്തം കട്ടപിടിക്കുന്നത് തടയാൻ ഡോക്ടർമാർ അവർക്ക് തക്കതായ മരുന്നുകൾ നിർദ്ദേശിക്കും. ആശുപത്രിയിലായിരിക്കുമ്പോൾ രക്തം കട്ടപിടിക്കുന്നത് തടയാൻ ഉപയോഗിക്കുന്ന മറ്റു മാർഗങ്ങൾ പ്രത്യേകമായി നിർമ്മിച്ച കംപ്രഷൻ സ്റ്റോക്കിങ്ങുകളും കഫ് ഉപയോഗിച്ചുള്ള മെക്കാനിക്കൽ കംപ്രഷൻ ഉപകരണങ്ങളുമാണ്. ഈ ഉപകരണങ്ങൾ കാലുകൾ ഇടയ്ക്കിടെ കംപ്രസ് ചെയ്യുന്നു. ബലഹീനത കാരണം കാലുകൾ ചലിപ്പിക്കാൻ കഴിയാതെ കിടപ്പിലായവരെ വീട്ടിൽ പരിചരിക്കുന്നവർക്ക് രക്തം കട്ടപിടിക്കുന്നത് തടയാൻ കാലുകൾ പരമാവധി ചലിപ്പിക്കാൻ കഴിയും. നിങ്ങൾ ഒരു പ്രചോദിത പരിചരണ ദാതാവാണെങ്കിൽ ഇത് വളരെ ഫലപ്രദമാണ്. കാലുകൾക്ക് ഒടിവുകളും മറ്റു രോഗങ്ങളുമുള്ളവരിൽ എത്രത്തോളം നിഷ്ക്രിയ ചലനങ്ങൾ നൽകാമെന്നും ചലനസമയത്ത് വേദന എങ്ങനെ ഒഴിവാക്കാമെന്നും വൈദ്യോപദേശം തേടണം. എല്ലാ മെഡിക്കൽ സാഹചര്യങ്ങളിലും ഈ വശങ്ങളെക്കുറിച്ച് ആശുപത്രിവാസ സമയത്ത് തന്നെ നിങ്ങളുടെ ഡോക്ടറോട് ചോദിക്കുക. അതുവഴി വ്യക്തിക്ക് ഉചിതമായ പരിചരണം നൽകാനാകും.
പ്രായമായ ഒരാളുടെ ജീവിത പങ്കാളിയെപ്പോലെ ഒരു ദുർബല പരിചരണദാതാവിന് പോലും ചെയ്യാൻ കഴിയുന്ന കണങ്കാലുകളുടെ ലളിതമായ ചലനങ്ങളും കാലുകളിൽ രക്തം കട്ടപിടിക്കുന്നത് തടയാൻ വളരെയധികം സഹായിക്കുന്നു. കാലുകളിൽ രക്തം കട്ടപിടിക്കുന്നത് തടയുന്നതിലൂടെ പൾമണറി എംബോളിസം എന്ന ജീവൻ അപകടപ്പെടുത്തുന്ന രോഗത്തെ നിങ്ങൾ തടയുന്നു. പഴഞ്ചൊല്ല് പറയുന്നത് പോലെ ചികിത്സയേക്കാൾ നല്ലത് പ്രതിരോധമാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.